ഇന്നൊരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ പറയാം, ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാനത് ഉപയോഗിച്ച് നോക്കി യൂസ്ഫുൾ എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്, ഡീപോൾ സ്ക്രാച്ച് ഔട്ട്. ഞാൻ കാറിൻ്റെ വൈപ്പർ മാറ്റാൻ പോയി, അപ്പോൾ അവിടെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ഇത് ഇതിന് വെറും നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ആദ്യം വന്ന് ട്രൈ ചെയ്ത് നോക്കി എൻ്റെ സ്കൂട്ടിയിലാണ്. അപ്പോൾ സ്കൂട്ടിയിൽ അടിഭാഗത്ത് നല്ലൊരു സ്ക്രാച്ച് ഉണ്ട്, ഫൈബർ പാർട്ടാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ ആദ്യം കുറച്ച് ക്രീം എടുത്ത് നമ്മൾ സ്ക്രാച്ചായ ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ല പ്രസ് ചെയ്തിട്ട് റബ്ബ് ചെയ്യുക. അവർ പറഞ്ഞു നന്നായി റബ്ബ് ചെയ്യാൻ പറഞ്ഞു, നമുക്കൊന്ന് ചെയ്ത് നോക്കാം, നന്നായി ഒന്ന് റബ്ബ് ചെയ്ത് നോക്കാം. ആ ഏകദേശം നമ്മളെ സ്കൂട്ടിയിൽ മൊത്തം സ്ക്രാച്ചും പോയി. ഇപ്പോൾ ഒന്നും തീരെ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം. നമുക്കടുത്തതായി കാറിലൊന്ന് നോക്കാം. കാറിലിപ്പോൾ നമ്മൾ ഡോറിൻ്റെ ഹാൻഡിൽ ഭാഗത്തൊക്കെ നല്ല സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇനി കാറിലൊന്ന് നോക്കാം. ഇതുപോലെ തന്നെ കുറച്ച് ക്രീമാക്കി ഇതുപോലെ തന്നെ നല്ല പ്രസ് ചെയ്ത് റബ്ബ് ചെയ്ത് നോക്കാം. ആ കാറിൻ്റെ കേസിലും ഏകദേശം ഇത് സക്സസ് ആണ്. ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റേജിലും സ്ക്രാച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ക്രീം വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അവരെ നമ്പർ അയച്ചു തരാം. വീഡിയോ ഉപകാരമെന്ന് തോന്നിയാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.